അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നത് ഫാത്തിഹ ഒരു മക്കാമിലേക്ക് നേർച്ചയാക്കി, അതായത് നിയ്യത്താക്കി ഓതാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ മനസ്സിലിപ്പം ഒരു ഹലാലായിട്ടുള്ള ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു ഹലാലായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, അതൊന്ന് നേടിയെടുക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഏത് ദിക്റാണ് ഞാൻ ചൊല്ലേണ്ടത്, എത്ര ഫാത്തിഹയാണ് ഞാൻ ഓതേണ്ടത്, ആരുടെ പേരിലാണ് ഞാൻ ഓതേണ്ടത്, അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ എത്ര യാസീനാണ് ഞാൻ നിയ്യത്താക്കി ഓതേണ്ടത്, അങ്ങനെയൊക്കെ ഓരോരോ വീഡിയോ ഇടുന്ന സമയത്തും വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മടവൂര് CM വലിയുല്ലാഹി മക്കാമിലേക്ക് 11 ഫാത്തിഹ നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. നിങ്ങളാ വിചാരിക്കുന്ന കാര്യം 100% ഇൻഷാ അല്ലാ അത് നടന്നിരിക്കും. അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിലെ നിക്ഷേപങ്ങളിൽ നിന്ന് അവതരിക്കപ്പെട്ടതാണ് ഫാത്തിഹ. ഖുർആനിൻ്റെ മാതാവ് എന്നാണ് സൂറത്തുൽ ഫാത്തിഹയെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഫാത്തിഹ പാരായണം ചെയ്തു നിങ്ങൾ ചോദിക്കുന്നത് നൽകപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് നിങ്ങളുടെ ഹലാലായിട്ടുള്ള ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മടവൂര് CM വലിയുല്ലാഹി തങ്ങളുടെ മക്കാമിലേക്ക് റബ്ബെ ഞാൻ 11 ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ഓതുന്നു, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരു കാര്യമുണ്ട്, അല്ലെ എനിക്കൊരു കാര്യം നേടിയെടുക്കാനുണ്ട്, അങ്ങനെ ഇതുപോലെയുള്ള എന്തൊരു ഹലാലായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽപ്പെട്ട നമ്മുടെ ഈ കുടുംബത്തിൽപ്പെട്ട ഓരോ ഹലാലായിട്ടുള്ള ഓരോ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് ഓതാവുന്നതാണ്. അപ്പോൾ ഇത് ഓതേണ്ടത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവുമല്ല, ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു ളുഹറിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷമാണ് ഓതാൻ കഴിയുന്നത് എങ്കിൽ അങ്ങനെ, മഗ്‌രിബിൻ്റെ ശേഷമാണ് എങ്കിൽ അങ്ങനെ, ഇശാഇൻ്റെ ശേഷമാണ് അതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് തഹജ്ജുദിൻ്റെ ശേഷമാണ് ഓതാൻ സൗകര്യം. അല്ല ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ പറയാറുണ്ട്, ഓരോ ടൈം പറയുന്ന സമയത്ത് ഇത്താ എനിക്ക് ഓതാൻ കഴിയില്ല, എനിക്ക് ചെല്ലാൻ പറ്റില്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോണ ടൈമാണ്, റൂമിലെത്താറുള്ളത് 10 മണിയായിട്ടാണ്, അങ്ങനെയൊക്കെ ഓരോ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതിയാലും മതി. 11 ഫാത്തിഹ ആണ് കേട്ടോ ഓതേണ്ടത്. ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. അല്ലാതെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് ഒന്ന് ഓതി നോക്കട്ടെ, ചിലപ്പോൾ നടന്നാലോ, അങ്ങനെയുള്ള ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയുള്ള മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഓതരുത്. ഓതിയിട്ട് ഒരു കാര്യവുമില്ല താനും, അതിന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുകയുമില്ല. അള്ള കാണും നമ്മുടെ മനസ്സ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം, മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് ഓതിയാൽ എൻ്റെ ആ കാര്യം നടക്കും. അത്രക്കും കറാമത്ത്, മരിച്ചിട്ടും ഒരുപാട് കറാമത്ത് നമുക്ക് നമ്മിൽ കാണപ്പെട്ടിട്ടുള്ള നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ അവിടെ ഉണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഓരോ പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് ഓടിപ്പോവും അങ്ങോട്ടേക്ക്, അവിടത്തേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് യാസീൻ ഓതും അവിടെ ഇരുന്നു കൊണ്ട്. അല്ലെങ്കിൽ അവിടേക്ക് യാറ മൂടാൻ നേർച്ചയാക്കി നിയ്യത്താക്കി പോകുന്നവരുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് ഓടിച്ചത്. എത്രയോ ആൾക്കാരാണ് ഓരോ ദിവസം അവിടെ വന്നിട്ട് യാറ മൂടി പോകുന്നവരും ദുആ ചെയ്യാൻ വരുന്നവരും യാസീൻ ഓതാൻ വരുന്നവരും അതുപോലെ ഓരോന്ന് നേർച്ചയാക്കിയിട്ട് അവരുടെ നിയ്യത്താക്കിയിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നവരും. അങ്ങനെ ഭയങ്കര തിരക്കാണിപ്പോൾ അവിടെ. കാരണം ഓരോരുത്തർക്ക് അവരുടെ ജീവിതത്തിൽ ഓരോ പ്രയാസം വരുന്ന സമയത്ത് അവിടത്തേക്ക് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും ഒക്കെ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു ഒന്നുകിൽ ഇപ്പം നമ്മുടെ മക്കൾ ഒരു ജോലിക്ക് പോവാണ്, അല്ലെങ്കിൽ ഒരു വണ്ടി നമ്മളെ വീട്ടിൽ വാങ്ങി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഫസ്റ്റിൽ തന്നെ ആ മടവൂരേക്കൊന്ന് കൊണ്ടുപോകണം വണ്ടി. എന്നിട്ട് ചാവി ആ മക്കാമിലൊന്ന് വെക്കണം. നമുക്കൊരു റാഹത്താണ്, ഒരു ധൈര്യമാണ് അങ്ങനെ വെച്ചാൽ. കാരണം മനസ്സിൽ വിശ്വാസമുണ്ട്, അങ്ങോട്ട് പോയാൽ നമ്മളെ ആ വണ്ടി നമുക്ക് അപകടമൊന്നും ഉണ്ടാവില്ല, അള്ള നമ്മളെ കാക്കും, അവരുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ കറാമത്ത് കൊണ്ട് അതിന് നമുക്ക് രക്ഷയുണ്ടാവും. അങ്ങനെ ഒരു മനസ്സാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്കൊക്കെ അവിടത്തേക്ക് പോയിട്ട് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ മക്കളെ കല്യാണം ഒന്ന് ഉണ്ടാവുകയാണ്, കല്യാണത്തിലെ ഒരു ഒരുക്കങ്ങൾ തന്നെ തുടങ്ങിയാൽ മോക്ക് കല്യാണം ഒന്ന് നോക്കണം. അങ്ങനെ കല്യാണത്തിലുള്ള ഓരോ അന്വേഷണം വരുന്നതിന് മുന്നേ തന്നെ അവിടെ പോയി ഒന്ന് മോളെ ആണെങ്കിലും മോനെ ആണെങ്കിലും ഇനി പെണ്ണ് കെട്ടാനുള്ള മകനാണ് എന്ന് വെച്ചാൽ ആ മകനെയും അല്ലെ മകളെയും കൊണ്ട് അവിടെ ഒന്ന് പോവും. എന്നിട്ട് അവിടെ ഇരുന്നൊന്നൊരു 3 യാസീനൊക്കെ എഴുതി ആ കുട്ടീനെ ഒന്ന് ഒരു തുണിയെടുത്തൊക്കെ ഒന്ന് യാറം മൂടി, അതൊക്കെ നമുക്ക് മനസ്സിലൊരു വിശ്വാസമാണ്. ആ വിശ്വാസം കൊണ്ടാണ് അവിടത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് അവിടത്തേക്ക്, പറഞ്ഞാൽ തീരില്ല. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അവിടുത്തെ ഞാൻ എൻ്റെ പ്രയാസം വന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ വന്ന സമയത്ത് അവിടത്തേക്ക് ഈ പറഞ്ഞ പോലെ ഫാത്തിഹയല്ല യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ മാഷാ അല്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമാണ്. അപ്പോൾ എന്തൊരു കാര്യം ഇനി എൻ്റെ മക്കൾക്കും എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു അസുഖമൊക്കെ വരുന്ന സമയത്ത്, അസുഖം വരുന്ന സമയത്ത് ഡോക്ടറെ കാണിക്കാറില്ല എന്നല്ല കേട്ടോ പറയുന്നത്, ഡോക്ടറെയൊക്കെ കാണിക്കും. അതിൻ്റെ ശേഷമായാലും ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ബുദ്ധിമുട്ട് ഇങ്ങനെ വരുന്ന ഓരോ അലർജി പോലത്തൊക്കെ നമ്മളൊരു വെറുപ്പിക്കുന്ന ഓരോ അസുഖങ്ങളുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഓരോ അസുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടത്തേക്ക് മക്കളെയൊക്കെ ഒന്ന് കൊണ്ടുപോയി അവിടെയൊക്കെ ഒന്ന് ഇരുത്തി അവിടെയൊക്കെ ഒന്ന് പട്ടുണ്ടാവും, അവിടെയൊക്കെ ഒന്ന് തലയിലൊക്കെ ഒന്ന് ഉഴിഞ്ഞ്, അതൊക്കെ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഓരോ വിശ്വാസമാണ്. എൻ്റെ കുടുംബവും ഞാനും ഒക്കെ എപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ വിശേഷങ്ങളുണ്ടാവുന്ന സമയത്ത് അവിടേക്കൊന്ന് പോയി അതൊക്കെ ഞങ്ങൾക്കൊരു മനസ്സിനൊരു കുളിർമയാണ്. അതുകൊണ്ട് എപ്പോഴും പോകുന്നൊരു സ്ഥലമാണത്. അപ്പം ഇനി പോവാത്തവർക്കും ഓരോരോ പ്രയാസമുള്ളവർക്കുമൊക്കെയാണ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് കരുതുക. ഒരു ഹലാലായിട്ടുള്ളൊരാവശ്യം നിങ്ങൾക്കുണ്ട്, ആ ഒരു കാര്യം എനിക്ക് നടന്ന് കിട്ടണം. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം 11 തവണ നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ഈ ഫാത്തിഹാൻ്റെ പകരം നിങ്ങൾക്ക് യാസീൻ ഓതിയാലും മതിട്ടോ. 11 തവണ ഓതുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് 313 തവണയും ഓതാം, അല്ലെങ്കിൽ 1000 ഫാത്തിഹ ഓതാം. ഒന്നുകിൽ 11 ഫാത്തിഹ, അല്ലെങ്കിൽ 313 ഫാത്തിഹ, അതുമല്ലെങ്കിൽ 1000 ഫാത്തിഹ, അല്ലെങ്കിൽ യാസീനാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഇതേ എണ്ണത്തിൽ യാസീനും ഓതാം. നിങ്ങൾ ആ വിചാരിക്കുന്ന കാര്യം ഇതൊക്കെ നിങ്ങൾ ഓതുന്ന സമയത്ത് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഫാത്തിഹ ആയാലും യാസീനായാലും ഇനിയിപ്പോൾ ഏതോ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, അതൊക്കെ ഓതുന്ന സമയത്ത് കുറേ ആൾക്കാർ സംസാരിക്കുന്ന ഒരിടത്തിരുന്നു കൊണ്ട് നിങ്ങൾ ഓതുകയും ചെല്ലുകയും ഒന്നും ചെയ്യരുത്. കാരണം നമ്മുടെ ശ്രദ്ധ അവരിലേക്ക് പോകും. അവർ സംസാരിക്കുന്ന അങ്ങോട്ടായിരിക്കും നമ്മളെ ശ്രദ്ധ പോവുക. ഇതിപ്പോൾ നിങ്ങൾ ഈ ഓതുന്ന സമയത്ത് ഖുർആൻ നിങ്ങളെ കയ്യിൽ പിടിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഖുർആനില്ലാതെ ഫാത്തിഹ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് വെച്ചിട്ട് ഫാത്തിഹ പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡിൽ ഓതി തീർക്കുകയും ചെയ്യരുത് കേട്ടോ. അതിൻ്റെ രീതിയിൽ നിങ്ങൾ ഓതി തീർക്കണം ഫാത്തിഹ. അപ്പോൾ നിങ്ങൾ തനിച്ചൊരു സ്ഥലത്ത് ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിരിക്കും നമുക്ക് നല്ലത്. അപ്പം നമ്മൾ ഒറ്റയ്ക്കായിരിക്കും നിസ്കരിക്കുക അല്ലേ? ഇനിയിപ്പോൾ കൂട്ടത്തിലാണ് നിസ്കരിക്കുക എന്നുണ്ടെങ്കിൽ നിസ്കരിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ നാടൻ വർത്തമാനം പറയില്ലല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സ്വലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചെല്ലുകയല്ലേ. ആ ഒരു സമയത്ത് നിങ്ങൾ വർത്തമാനത്തിലൊന്നും ഏർപ്പെടാതെ മനസ്സ് മടവൂര് മക്കാമിലേക്ക് ഇങ്ങനെ ഓർത്തുകൊണ്ട്, പോയവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അല്ല, ഇത് ഇങ്ങനെ നിങ്ങൾ മടവൂര് CM മക്കാമിലേക്കാണ് ഞാൻ ഓതുന്നത്, അങ്ങനെ ഒരു മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് 11 ഫാത്തിഹ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, 11 എണ്ണം അല്ലെങ്കിൽ 313, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ 313 1000 തവണയോ, അല്ല എങ്കിൽ ഫാത്തിഹ അല്ല യാസീനാണ് ഞാൻ ഓതുന്നത് എങ്കിൽ അത്രക്കും നല്ലത് കേട്ടോ. യാസീനാണ് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുക. ഫാത്തിഹ ഓതിയാലും ഫലം കിട്ടില്ല എന്നല്ല, അതിൻ്റേതായ രീതിയിൽ ഏത് നിങ്ങൾ ഓതിയാലും നിങ്ങൾക്ക് ഫലം കിട്ടും. ഞാൻ എൻ്റെ മാനസികമായിട്ട് ആകെ തളർന്ന ഒരു സമയത്ത് ഞാൻ ഫാത്തിഹ അല്ല യാസീനായിരുന്നു അങ്ങോട്ട് ഓതിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ഞാൻ വർഷം പറയുകയാണെങ്കിൽ ഒരു എൻ്റെ മൂത്ത മോള് കുട്ടിയാകുന്ന സമയത്താണ്. എൻ്റെ മോൾക്കിപ്പോൾ 22 വയസ്സായി. എൻ്റെ വലിയ മോൾക്ക് 22 വയസ്സായി. എൻ്റെ മോൾക്ക് 2 വയസ്സോ 3 വയസ്സോ ആയ സമയത്താണ് ഞാൻ ഈ അവിടത്തേക്ക് എനിക്ക് മാനസികമായിട്ട് ആകെ തളർന്ന ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. കാരണം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്, കുഞ്ഞിലെ ചെറുപ്പത്തിലേ പോകുന്നൊരു സ്ഥലമാണ് മടവൂരിലേക്ക്. അപ്പം എനിക്ക് അത്രക്കും മനസ്സിൽ പെട്ടെന്നൊരു വിഷമം വന്ന സമയത്ത് എനിക്ക് തോന്നിയത് ഞാൻ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ ഞാൻ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതട്ടെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ 11 യാസീൻ ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ആകെ നമ്മൾ പിടുത്തം വിട്ട സമയം, മനസ്സിൽ നമുക്ക് ടെൻഷൻ വന്നാൽ നമ്മൾ ആകെ ഒരു കുഴഞ്ഞ രൂപത്തിലാവും അല്ലേ? മനസ്സിലാകെ പിടുത്തം വിട്ടാൽ ആകെ തളർന്നു പോവും. അങ്ങനെ ഒരു സമയത്ത് ഞാൻ 11ആണോ 13ആണോ എന്ന് എനിക്ക് ശരിക്കറിയില്ല കേട്ടോ. കാരണം ഞാനൊരു എണ്ണം കണക്കാക്കിയിട്ടാണ് ഞാൻ ഓതിയത്. 11ഓ 13ഓ അങ്ങനെ എന്തോ ആണ് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അത്ഭുതമാണ് മക്കളെ, ആ ഒരു രാത്രി സമയത്ത് ഒരു 12 മണിയൊക്കെ ആയ സമയത്താണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഞാൻ ആ ടെൻഷനായ കാര്യം എല്ലാം റാഹത്തിലായിട്ടുണ്ട്, ഒരു കുഴപ്പവുമില്ല എന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആ ഒരു ഞാൻ ആ അന്നത്തെ ആ അതിങ്ങനെ ഓർക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് ആ സമയവും എന്നോട് വന്ന് പറഞ്ഞതും അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അത്രക്കും എനിക്ക് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മരിച്ചാലും എനിക്കത് എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അങ്ങനെയല്ലേ നമുക്ക് ഓരോ നമ്മൾ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും ഒന്ന് സഹായിച്ചാലൊക്കെ നമുക്ക് അത് മറക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ പറയില്ലേ, ഞാൻ ഒരിക്കലും അവളെ മറക്കില്ല, എനിക്ക് ഇത്ര പ്രയാസം വന്ന സമയത്ത് എന്നെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് തീർത്തവളാണ് അവളെന്ന്. അങ്ങനെയൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിൻ്റെ ശേഷമാണ് എനിക്ക് അവിടത്തേക്ക് എന്തൊരു പ്രയാസം എനിക്ക് വന്നാലും ഞാൻ അവിടത്തേക്ക് ഓടിപ്പോവും. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് യാസീൻ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓരോ കാര്യത്തിനും ഞാൻ ഓതും. എനിക്ക് ചില സമയം ഒരുപാട് ദിവസം അങ്ങോട്ട് പോവാതിരുന്നാൽ ഒരു 2 മാസമൊന്നും ഞാൻ അടുപ്പിച്ച് അങ്ങോട്ട് പോവാതെ നിൽക്കാറില്ല കേട്ടോ. ഇന്ന് വരെ ഞാൻ പോവാതിരുന്നിട്ടില്ല. ഒരു മാസമോ 1.5 മാസമൊക്കെ ആവുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ വരും, ഓ കുറേ ആയല്ലോ അങ്ങോട്ടൊന്ന് പോയിട്ടൊന്ന് പോവട്ടെ. അങ്ങോട്ട് പോയി നമ്മൾ ആ 3 യാസീനൊക്കെ ഓതി അവിടെ നിന്ന് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള പള്ളിയല്ലാത്ത വേറെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു സ്ഥലമുണ്ട്, സ്ത്രീകൾക്ക് നിസ്കരിക്കാനും അവിടെ വുളു എടുക്കാനൊക്കെ സൗകര്യമുണ്ട്. അവിടുന്ന് അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞാൻ കൂടുതലായിട്ടും പോവാറുള്ളത് അസർ നമസ്കാരത്തിനേക്ക് അങ്ങോട്ട് പോവാറാണ്. അപ്പം ആ പള്ളിയിലുള്ള പുരുഷന്മാരുടെ നിസ്കാരമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മളെ നിസ്കാരവും കഴിയും. അപ്പോൾ അവിടെ മക്കാമിൽ യാസീൻ ഓതിയിട്ട് ദുആ ഉണ്ടാവും. ഓ ആ ദുആയിൽ നമ്മൾ ഉൾപ്പെടുത്തണം, നമ്മൾ അവിടേക്ക് എത്തണം. മനസ്സിനൊരു കുളിർമയാണ്, നമുക്ക് എന്തോ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു സമാധാനം വരും. അപ്പം നിങ്ങൾ പോവാൻ ആഗ്രഹമുള്ളവർ അവിടേക്ക് പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരും പോവാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും. പോകുന്നവർ അങ്ങോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ അസർ നമസ്കാരത്തിന് ശേഷം പോവുക. നമുക്ക് സ്ത്രീകൾക്കൊരു ഒഴിവ് കിട്ടുന്ന സമയം അതാണല്ലോ. അതാണ് കേട്ടോ ഞാൻ ആ ഒരു സമയത്ത് പോകുന്നത്. ചില ആൾക്കാരൊക്കെ നേരത്തെ സുബൈക്ക് അങ്ങോട്ട് പോവാറുണ്ട്. ഞാൻ ഇന്ന് വരെ അങ്ങനെ സുബൈക്കൊന്നും പോയി നോക്കിയിട്ടില്ല. എന്നോ നോമ്പിൻ്റെ സമയത്തൊന്നോ അങ്ങനെ പുലർച്ചയ്ക്ക് പോയിട്ടുണ്ട് ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വന്നത് മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തീരില്ല കേട്ടോ. അത്രക്കും എനിക്ക് പറയാനുണ്ട് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ. ഇതുപോലെ തന്നെ ഞാനൊരു എൻ്റെ ഈ കാര്യം ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ ഈ ഒരു കാര്യം പ്രയാസം തീർന്ന കഥ അനുഭവം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ എന്നോട് അങ്ങോട്ടുള്ള വഴി ചോദിച്ച് പോയവരുണ്ട്. അവിടെ പോയിട്ട് വാട്സപ്പിൽ ഫോട്ടോ വരെ വിട്ട് തന്നവരുണ്ട്, ഇത്ത ഞങ്ങളിവിടെ എത്തിയിട്ടോ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്. ഓരോരോ ആൾക്കാർ പറഞ്ഞിട്ടുമുണ്ട്, ഇത്ത പറഞ്ഞതുപോലെ തന്നെ അവിടെ പോയിട്ട് യാസീനൊക്കെ ഓതിയിട്ട് മനസ്സിൽ സമാധാനം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ. അതുകൊണ്ട് ഞാനിപ്പം ഇന്ന് പറഞ്ഞു വന്നത് ഈ ഒരു ഫാത്തിഹ അവിടത്തേക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക കേട്ടോ. വെറും 11 ഫാത്തിഹ. ഇനി 11 ഫാത്തിഹേൻ്റെ പകരം നിങ്ങൾക്ക് ഞാൻ യാസീനാണ് 11 എണ്ണം ഓതുന്നത് എങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾ നമുക്ക് കൂടുതൽ യാസീൻ നമുക്ക് ഒറ്റ ഇരിപ്പിൽ 11 എണ്ണമൊക്കെ ഓതി തീർക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഒരു ഫാത്തിഹ ഓതിയാലും മതി. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നത്. കാരണം ഞാൻ കണ്ണീരോടെയാണ് മക്കളെ അന്ന് യാസീൻ ഓതിയിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ പറയുമ്പം എന്തോ ആ ഒരു അവസ്ഥ പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലെന്തോ ഒരു ടെൻഷനാണ്. അന്നത്തെ ഒരവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് അത്ഭുതമാണ് മടവൂർ CM മക്കാമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എനിക്കെന്തോ ഒരു എന്താന്ന് പറയാൻ പറ്റില്ല. അത്രക്കും എനിക്ക് ഫലം കിട്ടിയതാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അത്രക്കും പെട്ടെന്ന് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടുമെന്ന്. അങ്ങോട്ട് ഫാത്തിഹ ഓതിയിട്ട് തന്നെയാണ് എൻ്റെ ആ പ്രയാസം അള്ളാഹ് എനിക്ക് തീർത്ത് തന്നത്. കാരണം ഞാൻ കരച്ചിലോടെയാണ് അന്ന് ഞാൻ ആ യാസീൻ ഓതി തീർത്തിട്ടുണ്ടായിരുന്നത്. മുസാഫിലൊക്കെ കണ്ണീരുറ്റ് വീണിട്ടുണ്ടായിരുന്നു. അത്രക്കും ടെൻഷൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തോ നഷ്ടപ്പെടുകയാണ്, അല്ലാതെ നമ്മളിങ്ങനെ ആവുകയാണ്, നമുക്ക് ഇനി എന്താ റബ്ബേ ഞാൻ കാട്ടുക, എനിക്ക് ഇനി ജീവിതമില്ല, അങ്ങനെ നമ്മളുടെ ഒരു പിടുത്തം വിട്ട ഒരവസ്ഥയിലായിരുന്നു ഞാൻ. ആ കാര്യം എന്താണ് എന്ന് എനിക്കിപ്പോൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എന്നോട് ഒരുപാട് ആൾക്കാർ, ഞാൻ അന്ന് കരഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ. അപ്പം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ, എന്താ ഇത്താക്ക് എന്തേ പറ്റിയിട്ടുണ്ടായിരുന്നത് ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ട്. നമുക്ക് ഈ പബ്ലിക്കായിട്ടുള്ള കാര്യം, പബ്ലിക്കല്ലേ ഇത്, അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അത്രക്കും ഒരു ടെൻഷൻ നമുക്ക് തന്നെ മനസ്സിലാക്കാം എന്ത് കാര്യമാണ് എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങൾ നമുക്ക് വരും. അങ്ങനെ വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തട്ടി, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ മനസ്സിൽ തട്ടിക്കൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഞാൻ യാസീൻ ഓരോ യാസീനെ ഓതുന്ന സമയത്ത് റബ്ബേ നീ എന്നെ എൻ്റെ അപ്പം കാര്യം നീ റാഹത്താക്കല്ല, ഞങ്ങളെ കൈവിടല്ലേ റബ്ബേ, എനിക്ക് ഇനി ആരില്ലല്ലോ റബ്ബേ, അങ്ങനെ ഒരു മനസ്സിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോരോ യാസീൻ ഓതുന്ന സമയത്തും ഞാൻ പൊട്ടിക്കരച്ചിലോടെയാണ് അള്ളാഹിനോട് ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ, ആ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചതെന്ന് തന്നെ ഫുള്ളായിട്ട് എനിക്ക് പറയാൻ ഇപ്പോൾ കഴിയില്ല. അത്രക്കും ടെൻഷനുള്ളൊരു അവസ്ഥയായിരുന്നു, ടെൻഷനിലായിരുന്നു ഞാൻ. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്കും ഫലം കിട്ടും. നിങ്ങൾ അത്രക്കും ഒരു വാതിലങ്ങോട്ട് അടച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഫാത്തിഹ നിങ്ങളെ മനസ്സിൽ അത്രക്കും ടെൻഷനുള്ള ഒരു കാര്യം, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് മടവൂര് മക്കാമിലേക്ക് ഞാൻ 11 ഫാത്തിഹ ഓതുന്നു, എൻ്റെ പ്രയാസം റബ്ബേ നീ തീർക്കണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഓതിക്കോളി. ഇനി നിങ്ങൾ ഇങ്ങനെ ഒരു നിങ്ങളെ കാര്യം നടക്കുന്നത് വരെ നിങ്ങൾ നിയ്യത്താക്കി ഓതുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യം ഓതി 11 എണ്ണം പിന്നെ നിർത്തി വെക്കണ്ട, തുടർച്ചയായിട്ട് നിങ്ങൾ ഓതിക്കോളി, ഫലം കിട്ടും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ എനിക്ക് വന്ന ഒരു അനുഭവമുണ്ട്, അത്രക്കും ഞാൻ നിങ്ങളോട് 100% എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഫലമുണ്ടാവും, വെറുതെ ആവില്ല, ഉറപ്പാണ്. ഒരിക്കലും നടക്കാത്തൊരു കാര്യം നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചൊല്ലിയിട്ടും ഇനി കാര്യമില്ല, ഈ കുറേ ഞാൻ ദിക്റ് പറയുന്നതൊക്കെ ഞാൻ ചൊല്ലി നോക്കാറുണ്ട്, എനിക്കൊരു ഫലവുമില്ല, അങ്ങനെ പറഞ്ഞ് നിർത്തി വെക്കാതെ ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കി. തീർച്ചയായിട്ടും ഇനി പോവാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവിടത്തേക്കൊന്ന് പോവുക. അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അവിടത്തേക്കൊന്ന് പോയിട്ട് അവിടെ ഉസ്താദ് ഉണ്ടാവും, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ ഉസ്താദിനോടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾ ഇത്ര യാസീൻ അവിടെ കൂടുതലായിട്ട് പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഉസ്താദ് പറയാറുള്ളത് മടവൂരിലേക്ക് നിങ്ങളെന്നും ഉസ്താദിൻ്റെ പേരിൽ യാസീൻ മുടങ്ങാതെ ഓതണമെന്നാണ്. ഞാൻ ഇന്ന് വരെ മടവൂരിലേക്ക് യാസീൻ ഓതാത്ത, എനിക്ക് നമ്മുടെ തടി വൃത്തിയില്ലാത്ത സമയത്തല്ലാതെ മടവൂർ ഉസ്താദിലേക്ക് യാസീൻ ഓതാതെ അല്ലെങ്കിൽ ഫാത്തിഹ ഓതാത്ത ഒരു ദിവസം എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹയോ യാസീൻ ഓതാതെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. മരണം വരെ അത് നിലനിർത്തണം എന്നാണ് മനസ്സിലുള്ളത്. അള്ളാഹു എല്ലാം റാഹത്തിലാക്കട്ടെ, അമീൻ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വളരെ വ്യക്തമാക്കി ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം കേൾക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലൊന്ന് ഒരു നിയ്യത്ത് വെക്കുക, ഇത്ത പറഞ്ഞതുപോലെ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, ഫലം കിട്ടും ഉറപ്പാണ്. അങ്ങനെ അല്ലാതെ ഈ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, കിട്ടുമോ ഇല്ലയോ, ഏതായാലും 11 ഫാത്തിഹയല്ലേ, അങ്ങനെ ഒരു മനസ്സിൽ വെച്ച് നിങ്ങൾ ഓതരുത്. അള്ള നിങ്ങളെ മനസ്സ് കാണും. നിങ്ങളെ മനസ്സ് എങ്ങനെയാണ് നിങ്ങൾ ദിക്റ് ചെല്ലുകയാണെങ്കിലും സ്വലാത്ത് ചെല്ലുകയാണെങ്കിലും ഖുർആൻ ഓതുകയാണെങ്കിലും നിങ്ങളെ മനസ്സിലേക്കാണ് അള്ള നോക്കുക. അതുകൊണ്ട് അള്ള കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് കൽബിലെ വിഷമം കൽബിൽ വെച്ചുകൊണ്ട് അള്ളാനെ ഓർത്തുകൊണ്ട് മടവൂരിലേക്ക് ഞാൻ യാസീന് അല്ല ഫാത്തിഹ ഞാൻ നിയ്യത്താക്കുന്നു. 11 യാസീനോ അല്ലെങ്കിൽ 11 ഫാത്തിഹ, ഏത് നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓതാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണ് ഉള്ളത്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളോ സ്വലാത്തുകളോ ആയത്തുകളോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. ഒരുപാട് ഉമ്മമാർ ഇന്നലെയും വാട്സപ്പിലൂടെ ആയിട്ട് എവിടുന്നൊക്കെയോ നമ്പർ ആരോടൊക്കെയോ വാങ്ങിയിട്ട് ഒരു രണ്ട് സഹോദരിമാർ ഒരു ഉമ്മയും ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എവിടുന്നാ നമ്പർ കിട്ടിയതൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ് അവർ. അതുകൊണ്ട് ഒരുപാട് പ്രയാസം പറഞ്ഞവരൊക്കെയുണ്ട്. ഞാൻ അവരോട് പറഞ്ഞത്, എൻ്റെ നമ്പർ എന്തിനാണ് ഇങ്ങനെ വാങ്ങുന്നത്? ഞാനൊരു ചികിത്സിക്കുന്ന ഒരാളൊന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണ്. ഞാൻ ഓരോ പ്രഭാഷണം അതുപോലെ അദ്കാറുകൾ പുസ്തകങ്ങൾ വാങ്ങിയിട്ട് അതിലുള്ള ഓരോരോ കാര്യങ്ങളാണ് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. അതുകൊണ്ട് നിങ്ങളെ ദുആയിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക, ആരും മറന്നു പോകരുത്. നിങ്ങൾ ഓരോ കമൻറ്റിലുള്ള ഓരോരുത്തരും ഓരോ പ്രയാസവും ഞാൻ കമൻറ്റിൽ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.